Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്ക് ഉമ്മ ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആർക്കൊക്കെയാണ് ഇടിയപ്പവും കടലക്കറിയും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ? ഇന്ന് നല്ല കുറുകനെയുള്ളൊരു കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് രാവിലെ കടലക്കറി സെറ്റായി, നമ്മുടെ ഇടിയപ്പം റെഡിയായി. ഇതേ രണ്ടാമത്തെ തട്ട് ഇതേ പുഴുങ്ങാനായിട്ട് വെച്ചു. പിന്നെ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം സെറ്റായി ടേബിളിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിച്ചുവിന് കൊണ്ടുപോകാനുള്ള എടുത്ത് വെച്ചു. റിച്ചുവിന് ഇന്ന് ഇടിയപ്പവും കടലക്കറിയും പിന്നെ ഞാനൊരു പേരയ്ക്കായും മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേണ്ട റിച്ചു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്കും റൈഹാനെ കണ്ടില്ല കേട്ടോ. അപ്പോൾ റൈഹാനെ നോക്കിയപ്പോഴത്തേക്കും അവൻ പാത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഓടി ചെന്നപ്പോഴത്തേക്കും റൈഹാൻ അവനെ പൊക്കിയെടുത്ത് കേട്ടോ. പിന്നെ രണ്ടാളും പല്ല് തേക്കാനായിട്ട് പോയി. നമ്മുടെ റൈഹാൻ ഇന്ന് ചോറും മുട്ട വറുത്തതും ചമ്മന്തിപ്പൊടിയും പിന്നെ കടലക്കറിയുമാണ് കേട്ടോ കൊടുത്തു വിടാനായിട്ട് പോകുന്നത്. അപ്പോൾ അവനിക്ക് ഇന്ന് ഉച്ചക്കലത്തേക്ക് അതാണിന്ന് കൊടുത്തു വിടുന്നത്. പിന്നെ രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിച്ച് റെഡിയായി അങ്ങനെ വാപ്പ കൊണ്ടുവിടാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ റിച്ചു എനിക്കൊരു ടാറ്റ ഒക്കെ തരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാളും സ്കൂളിലോട്ട് പോയി. പിന്നെ അതേ കുറച്ച് പാത്രം കഴുകാനുണ്ട് കേട്ടോ. ഒരു ദിവസം എത്ര പ്രാവശ്യം നമ്മൾ പാത്രം കഴുകണം അല്ലേ? രാവിലെ കഴുകണം, പിന്നെ ഉച്ചയ്ക്ക് കഴുകണം, പിന്നെ വൈകിട്ട് ചായ കുടി കഴിയുമ്പോൾ കഴുകണം, പിന്നെ രാത്രിയിൽ അത്താഴം കഴിയുമ്പം കഴുകണം ഇല്ലേ? ഒരു ദിവസം എത്ര തവണയാണ് നമുക്ക് പാത്രം കഴുകാനായിട്ടുള്ളത്? അപ്പം പാത്രം കഴുകാതിരിക്കണമെങ്കിൽ പിന്നെ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, പാചകം ചെയ്യാതിരിക്കുക അല്ലേ? എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ഇങ്ങനെ എപ്പോഴും പാത്രം കഴുകുന്നതിനോട് ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര മടു ഈ പാത്രം ഒത്തിരി കുന്നുകൂടി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അന്നേരം അന്നേരം ഉള്ളത് ഞാൻ അന്നേരം അന്നേരം കഴുകി വെക്കും. പിന്നെ നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അരിയെല്ലാം കഴുകി അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ അടുപ്പിപ്പം കത്തിക്കും കേട്ടോ. പോത്തിന് കഞ്ഞി വെക്കേണ്ടത് കാരണം രാവിലെ തന്നെ അടുപ്പ് കത്തിക്കും കേട്ടോ. അങ്ങനെ തീയുള്ളത് കാരണം പിന്നെ പോത്തിൻ്റെ കഞ്ഞിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മാറ്റി വേറെ വെച്ചപ്പോഴത്തേക്കും നമ്മുടെ അരി ഇടാനുള്ള വെള്ളം വെച്ചു. വെള്ളം ചൂടായി ഞാൻ അരി കഴുകി ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇപ്പോൾ ഒന്ന് തീ ഒന്ന് ഇട്ട് കൊടുക്കാമെങ്കിൽ ചോറ് അവിടെ നിന്ന് വെന്തോളുമല്ലോ. പിന്നെ ബാക്കി പരിപാടിയിലേക്ക് പോയാൽ മതിയല്ലോ. പിന്നെ എനിക്കിനി കുറച്ച് തുണി കഴുകാനുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റും അതും ഇതൊക്കെ കഴുകാനുണ്ട്. അന്നേരം ഞാൻ പെട്ടെന്ന് തന്നെ തുണിയൊന്ന് നനച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നനച്ച് കുതിർത്ത് അവിടെ വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണി കുറച്ച് പണി അടുക്കളയിൽ ചെയ്ത് വന്നിട്ട് തുണി കഴുകിയിടാമല്ലോ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത് കാരണം ഞാൻ വിചാരിച്ചു തുണി നനച്ച് വെച്ചിട്ട് അകത്തെ കുറച്ച് പണി ഒതുക്കിയിട്ട് വന്ന് തുണി അങ്ങ് കഴുകിയിടാം കേട്ടോ. എനിക്ക് ഈ തലവേദന ഉള്ളത് കാരണം ഒരുപാട് വെയിലടിക്കാൻ പറ്റത്തില്ല. അന്നേരം ഈ വെയിൽ മൂക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ തുണി കഴുകൽ ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ തുണിയും കാര്യങ്ങളൊക്കെ അങ്ങ് നനച്ച് വെക്കുവാണ് കേട്ടോ. പിന്നെ നമുക്കിന്ന് നമുക്ക് കുറച്ച് മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട് കേട്ടോ. ഞാനതെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ കറി വെക്കാനായിട്ട്. നമുക്ക് തുണി നനച്ച് വെച്ചിട്ട് പോയി മീൻ കറിയുടെ പരിപാടിയൊക്കെ നോക്കണം. മീൻ കറിയൊക്കെ അടുപ്പിൽ ആക്കിയില്ല കേട്ടോ, ഉമ്മ ആക്കാനായിട്ട് പോകുന്നുണ്ട്. ഞാൻ തേങ്ങ ഒക്കെ തിരുമ്മി അരച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം വിചാരിച്ചു എന്നാൽ ഉമ്മ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് പെരയൊക്കെ അടിച്ച് വാരിയിടാമെന്ന്. ഞാൻ ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടിട്ടില്ല കേട്ടോ, കാരണം ബെഡ്ഷീറ്റ് കഴുകാനായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു പെരയൊക്കെ ഒന്ന് അടിച്ച് വാരിയതിന് ശേഷം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിടാമെന്ന് കേട്ടോ. അപ്പം ഞാൻ പെരയൊക്കെ അടിച്ച് വാരി വന്നപ്പോഴത്തേക്ക് ഉമ്മ ഇവിടെ അതേണ്ട മീൻ കറി സെറ്റാക്കി, പിന്നെ മെഴുക്ക് വരട്ടാനുള്ള എല്ലാം അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നും നമുക്ക് ബീട്രൂട്ടാണ് കേട്ടോ മെഴുക്ക് വരട്ടാനായിട്ടുള്ളത്. അങ്ങനെ അവിടെ മെഴുക്ക് വരട്ടി അവിടെ സെറ്റായി, നമ്മുടെ മീൻ കറി അവിടെ സെറ്റായി. പിന്നെ മീൻ പൊരിക്കാനായിട്ടുള്ളത് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഇക്കയുടെ മൂത്ത ചേട്ടന് നമുക്ക് തോട്ടപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കേട്ടോ. നല്ല പച്ച മത്തിയായിരുന്നു, നല്ല കുഞ്ഞ് നെയ്മത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെടുത്ത് ഞാൻ വെട്ടിയെല്ലാം അരപ്പ് തേച്ചിട്ട് പോയി തുണിയൊക്കെ കഴുകിയിട്ട് കുളിച്ചിട്ട് വന്ന് വറുക്കാനായിട്ട് വെച്ചു കേട്ടോ. ഞാൻ തുണി കഴുകിയിട്ടിട്ട് വന്ന് മീനും വെട്ടി അരപ്പും തേച്ച് വെച്ചിട്ടാണ് കുളിക്കാനായിട്ട് പോയത്. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ മീനിനകത്ത് മസാലയൊക്കെ നന്നായിട്ട് സെറ്റായിട്ടിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ കുളിച്ചിട്ടിറങ്ങി വന്ന് മീൻ പൊരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി മീൻ പൊരിച്ചിട്ട് നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. ഉമ്മായും വാപ്പായും പോത്തിന് വെള്ളം കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഞാൻ മീനൊക്കെ പൊരിച്ച് സെറ്റാക്കി വെക്കാമെങ്കിൽ അവർ വരുമ്പോഴത്തേക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാമല്ലോ. അവിടെ മത്തിയാണെങ്കിൽ അങ്ങോട്ട് വളരുന്നേ ഇല്ല, എപ്പോഴും കൊച്ചുമത്തി തന്നെയാണ് കേട്ടോ. പണ്ട് നെയ്മത്തിയൊക്കെ പൊള്ളിച്ച് തിന്നുന്ന എന്ത് ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ കപ്പയും നെയ്മത്തിയൊക്കെ പൊള്ളിച്ച് തിന്നാനായിട്ട്? അങ്ങനെ വേണ്ട നമ്മുടെ ചോറും കറിയൊക്കെ റെഡിയായി ഞാൻ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് വേണ്ട ഇത്ര ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. ബീട്രൂട്ടിൻ്റെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങാ മുളരച്ച് മാങ്ങയിട്ട് നമ്മുടെ കൊച്ചുമത്തിയുടെ കറിയും, പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും, പിന്നെ ചമ്മന്തിപ്പൊടിയും, ഇത്രയും സാധനങ്ങളായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വൈകിട്ട് നമ്മുടെ റിച്ചു റൈഹാനും സ്കൂളിൽ നിന്നൊക്കെ വന്ന് രണ്ടാളും മദ്രസയിലും ട്യൂഷനും ഒക്കെ പോയിട്ടോ. അപ്പം ഞാൻ റിച്ചുവിനെ വിളിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ആകാശത്ത് ഭയങ്കര ഒരു സൗണ്ട്. അന്നേരമാണ് കാണുന്നത് നമ്മുടെ ഹെലികോപ്റ്റർ പോകുന്നത് കേട്ടോ. പണ്ട് നമ്മളിതിങ്ങനെ കാണുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കത്തില്ലേ, ആ സ്വഭാവം ഇപ്പോഴും എനിക്കുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാൻ. Tata, bye bye, see you.